നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവം നിങ്ങളെ വേദനാജനകമായ അവസ്ഥയിലൂടെ കടത്തിവിടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ പണിഷ് ചെയ്യാനല്ല, അതിന് പിന്നിൽ വലിയ ഉദ്ദേശമുണ്ടാകും, നിങ്ങളെ ശക്തിപ്പെടുത്താനാവും. Neymar Jr. ആണ് ഇതിപ്പോൾ പങ്കുവെക്കുന്നത്. അദ്ദേഹം സൗദി ക്ലബായിട്ടുള്ള Al-Hilal വിട്ട് സാന്റോസിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും Neymar Jr സൗദിയിൽ തുടരാൻ ഏറെ ഏറെ ആഗ്രഹിച്ചിരുന്നു. അത് അദ്ദേഹം കഴിഞ്ഞ ഡിസംബറിലും ഈ ജനുവരിയുടെ തുടക്കത്തിലൊക്കെ കൊടുത്ത ഇന്റർവ്യൂകളിലൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ സൗദി ക്ലബ്ബ് വിട്ടു പോകുമ്പോഴും അദ്ദേഹം സൗദിയോടുള്ള അവിടെ തുടരാനുള്ള തൻ്റെ ഇഷ്ടം വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ Neymar Jr തൻ്റെ Instagram ഇലും മറ്റുമൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു കോട്ടിൽ, പോർച്ചുഗീസിലുള്ള കോട്ടിൽ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. നോക്കുക. Se Deus permitiu um processo doloroso e porque o propósito e ainda maior, não foi para te punir, mas para te capacitar എന്ന തരത്തിൽ പോർച്ചുഗീസിൽ അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമാണ്. ആ കോട്ടിൽ പറയുന്നത്, ദൈവം നിങ്ങളെ വേദനാജനകമായിട്ടുള്ളൊരു പ്രോസസ്സിലൂടെ കടത്തിവിടുകയാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു പർപ്പസ് ഉണ്ടാവും, ഗ്രേറ്റർ ആയിട്ടുള്ളൊരു പർപ്പസ് ഉണ്ടാകും. അത് നിങ്ങളെ വേദനിപ്പിക്കാനല്ല, നിങ്ങളെ ശിക്ഷിക്കാനല്ല, മറിച്ച് നിങ്ങളെ ശക്തിപ്പെടുത്താനാണ്, എംപവർ ചെയ്യാനാണ് എന്ന ആ ഒരു കോട്ട് Neymar പങ്കുവെക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം കടന്നുപോയത് വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെയാണ്. ഒരു ക്ലബിലേക്ക് 2 വർഷത്തെ കരാറിൽ വലിയ പ്രതീക്ഷയോടുകൂടി വന്നിട്ട് അവിടെ കളിക്കാൻ കഴിഞ്ഞൊരു വർഷക്കാലം അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഫിറ്റ്നസ് ഒക്കെ വീണ്ടെടുത്ത് കളിക്കാൻ അദ്ദേഹം തയ്യാറായി വരുമ്പോൾ കോച്ച് പറയുന്നു നിന്നെ ലീഗിൽ കളിപ്പിക്കില്ല എന്ന്. വല്ലാത്തൊരു അവസ്ഥയല്ലേ അത്? ലോകം കണ്ട ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ, ലോകം കണ്ട ഏറ്റവും മികച്ച ടാലന്റുകളിൽ ഒരാൾ, അങ്ങനെ ഒരു താരത്തെയാണ് കോച്ച് കളിപ്പിക്കാതിരിക്കുന്നത്. ഇത് വേദനാജനകമായ അവസ്ഥ തന്നെയാണ്. പക്ഷേ അത് അദ്ദേഹത്തെ കൂടുതൽ എംപവർ ചെയ്യാനാവട്ടെ. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.